എല്ലാവർക്കും നമസ്കാരം മലയാള സിനിമയിലെ മഹാരഥന്മാരെല്ലാരി വേദിയാണ് എല്ലാവർക്കും ഒറ്റവാക്കിൽ നമസ്കാരം പണ്ണമെമ്പിൽ നടക്കുമ്പോ ദിലി വേട്ടൊക്കെ സിനിമയിൽ നടക്കുമ്പോൾ ദിലി സിനിമയിൽ ഒരു ചെറിയ വേഷമിട്ടോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ആലോചിച്ച് കൊടുക്കുന്ന സമയത്താണ് ദിലിബേട്ടൻ തന്നെ ഫുൾ ത്രോ ഔട്ട് അഭിനയിക്കാനായിട്ട് ഒരു സിനിമയിലേക്ക് വിളിക്കുന്നത് കാട്ടി കൂടുതൽ സീനുള്ള ഒരു സിനിമയായിരുന്നു തോപികച്ച എന്ന സിനിമയിലേക്ക് തന്നെ വിളിക്കുന്നത് അത് വലിയ ഭാഗ്യമായിരുന്നു പിന്നീട് ഞാൻ ചാൻസ് ഉപയോഗിക്കാൻ തന്നിട്ടില്ല കാരണം പിന്നെ ചാൻസ് ഉപയോഗിക്കേണ്ട കാര്യമില്ല അത്രയ്ക്കും വലിയ വിഷമം വന്ന ഒരാളല്ലേ പുള്ളിനോട് പിന്നെ വേണ്ടാത്ത രീതിയിൽ സിനിമ വേണ്ട എന്നാലും വീണ്ടും വീണ്ടും സിനിമകള് എനിക്ക് തന്നു കുറേ നാൾ സിനിമകൾ വിളിച്ചില്ല പിന്നെ വിളിക്കുന്നത് പവിയിലേക്കാണ് പവിയിലേക്ക് ചെറുതാണെങ്കിലും ഒരു വലിയ വേഷം തന്ന വീണ്ടും വിളിച്ചു അത് വലിയ സന്തോഷമായി വിനീത് കുമാർ എനിക്ക് ഒന്നും വീട്ടം കണ്ടു മുമ്പ് സിനിമയിൽ വന്നാണ് വിനീത് കുമാർ എന്ന് തോന്നുന്നു രാജേഷ് രാഘവൻ വളരെ ജീവിതഗന്ധിയായിട്ടുള്ള സിനിമകൾക്ക് രചന നിർവഹിച്ച ഒരാളാണ് എന്നാൽ സിനിമയിലേക്ക് വിളിക്കുമ്പോ ദലിവേട്ടനോട് പലരും പറഞ്ഞു ഈ ചെറുതെ സിനിമയിൽ വെക്കേണ്ട വല്ല കാര്യം ഉണ്ടോ അരിശ്ലേശോ അലികുമാറിനെ ആരെങ്കിലും വെച്ചാൽ പക്ഷെ അന്ന് ദിലിവേട്ടനോട് ദിലിവേട്ടനും ദിലിവേട്ട അനിയനും നമ്മുടെ വ്യാസൻ എടമനെക്കാടും റോഷൻ ചിറ്റൂരും ഒക്കെയാണ് ദിലി വേട്ടനോട് കൂടുതൽ പറഞ്ഞത് ദിലിവേട്ടനും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ സിനിമയിൽ നിൽക്കുന്ന അത്രയും അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ സിനിമയിൽ ദിലീപേട്ടൂടെ വരുമ്പോൾ ദിലീപ് അന്ന് കൂട്ടുകിട്ട് വേറെ ആയിരുന്നു ഞാൻ അന്ന് വന്നപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ദിലീപേട്ടൻ എന്നെ കൈവിട്ടില്ല അതുകൊണ്ട് ദിലീപേട്ടന് ഞാനൊരിക്കലും കൈവിടില്ല എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ മരണം വരെ കൈവിടില്ലാത്ത ഒരാളാണ് അദ്ദേഹം നിർമ്മിക്കുന്നൊരു സിനിമ അദ്ദേഹം അഭിനയിക്കുന്നൊരു സിനിമ ദ്ദേഹത്തിൻ്റെ അനിയൻ ഉൾപ്പെടുന്നൊരു സിനിമ വിനീത് കുമാർ സംവിധാന സിനിമ രഞ്ജിഷ് രേഖവൻ എഴുതുന്നൊരു സിനിമ എല്ലാവരും ഞങ്ങളുടെ ഒരു ടീമാണ് എതിരുള്ളത് അപ്പോൾ അതുകൊണ്ട് വ്യാസ് ചരനുണ്ട് ഋഷ്ചരൻ ഉണ്ട് ഈ സിനിമ ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് ഞാൻ വളരെ കുറച്ച് സീനുകളിലാണ് അഭിനയിച്ചെങ്കിൽ തീർന്നതെങ്കിലും അഭിനയിച്ചപ്പോൾ മനസ്സിലായി വലിയ കുഴപ്പമില്ലാത്തൊരു സിനിമയായിട്ട് ഇത് വരും ഇത് വലിയ വിജയമായിട്ട് മാറാൻ ദൈവം അനുകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു വേറൊന്നും പറയാനില്ല ഇത് വേട്ടാ നന്ദി